ഓം ശാന്തി. പ്രിയപ്പെട്ട ധന്യാത്മാക്കളെ, സഹോദരി സഹോദരങ്ങളെ, മണ്ഡലമാസവ്രത കാലത്ത് നമ്മൾ ഓരോരുത്തരും അയ്യപ്പ സന്നിധിയിലെത്താൻ വേണ്ടി നേർച്ച നേരാറുണ്ട്. ഇന്ന് നോക്കൂ, ഈ നേർച്ച, അതായത് നമ്മൾ ഒരു അഭിലാഷം നമ്മുടെ മനസ്സിൽ വരുമ്പോൾ അയ്യപ്പനെ കാണണം, അഥവാ അയ്യപ്പൻ എന്ന ചൈതന്യത്തെ തൊട്ടറിയാൻ നമുക്ക് നേർക്കാഴ്ച വരണം. അനേക നാളത്തെ അഥവാ അനേക കാലങ്ങളിലെ നേർച്ചയുടെ ഫലമായിട്ടാണ് നമ്മൾ സന്നിധാനത്ത് എത്താൻ കഴിയുള്ളൂ. കാരണം നേർക്കാഴ്ചയിലേക്ക് എത്താൻ ഞാനും അയ്യപ്പനും നേർക്കു നേർ സമമായി മാറണം. അത്രയുമുള്ള ഉൾക്കാഴ്ച, ആ നേരിട്ട് ആ ചൈതന്യത്തെ കാണാനുള്ള ആ കാഴ്ച ശക്തി, ഉൾക്കാഴ്ച ശക്തി നമ്മളിൽ നിറയണം. സ്ത്രീകൾ നോക്കൂ, ഞാൻ തന്നെ അമ്പത് വർഷത്തോളം നേർച്ച ചെയ്ത് നേർക്കാഴ്ച കാണാൻ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ കുംഭം ഒന്നാം തീയതി തൊഴാനുള്ള ഒരു സുകൃതം എനിക്ക് കിട്ടി. എത്ര നാളായി, എത്ര സമയം എൻ്റെ മനസ്സിൽ അയ്യപ്പ സന്നിധാനത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ സുകൃതത്തെ ഞാൻ അഭിലാഷമാക്കി വെച്ചിട്ടുണ്ട്. വീട്ടിലെ ഓരോരുത്തരും, പ്രത്യേകിച്ചും എൻ്റെ ഭർത്താവും മകനും ഒരുമിച്ച് പതിനെട്ട് വർഷം പോകുമ്പോഴും ആ നോറ്റ്, ആ നേർച്ച എൻ്റേതുകൂടി ആവട്ടെ എന്ന് എല്ലാ വ്രതശുദ്ധിയിലൂടെ യാത്ര അയച്ചാലും എനിക്കവിടെ എത്തിച്ചെല്ലാൻ അമ്പത്തൊമ്പത് വർഷവും ഞാൻ കാത്തിരിക്കേണ്ട ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് എൻ്റെ ഉൾക്കാഴ്ച, എനിക്ക് എത്ര അനുഭൂതിയാണ് ആ സന്നിധാനത്തെത്തിയപ്പോഴുണ്ടായത് എന്ന് പറയാൻ വയ്യ. കാരണം മനസ്സിൽ അങ്ങനെ ഒരു അഭിലാഷം വെച്ച് എപ്പോഴാണോ അയ്യപ്പൻ നമ്മളെ വിളിക്കുന്നത് ആ സമയത്തെ നമുക്ക് എത്തിച്ചേരാൻ പറ്റൂ. അഥവാ നീണ്ട നാൽപ്പത്തൊന്ന് ദിവസം വ്രതമല്ല, അമ്പത്തൊമ്പത് വർഷത്തെ വ്രതത്തിൻ്റെ അവസാനമാണ് കണ്ടത് എന്ന ആ ഒരു ചാരിതാർത്ഥ്യം നമ്മുടെ ഉള്ളിൽ എത്ര അനുഭൂതിയാണ് ഉണ്ടാവുന്നത്, എത്ര പ്രാപ്തിയാണ് ഉണ്ടാവുന്നത്, എത്ര തൃപ്തിയാണ് ഉണ്ടാവുന്നത്. നമ്മൾ യഥാർത്ഥ വ്രതശുദ്ധിയോടുകൂടി നോമ്പ് നോറ്റ് നേർച്ചയോടുകൂടി തൻ്റെ ഉൾക്കാഴ്ച ഇട ആ പാരമ്യത്തിലെത്തുമ്പോഴാണ് ആ സന്നിധാനത്തിലെത്തിയെങ്കിൽ അനുഭവങ്ങൾ ധാരാളം നമുക്ക് കിട്ടും. നമ്മുടെ ഉള്ളിലെ ആന്തരാത്മാവിൻ്റെ ആ ഒരു സുഖം, ഞാനും തത്വമസി എന്ന ആ അന്തരീക്ഷത്തിലേക്ക്, എൻ്റെ ഉള്ളിലിരിക്കുന്ന തത്വത്തിൻ്റെ ഉയർന്ന സ്ഥിതിയിലേക്ക് ഞാൻ എത്തിയാലേ ആ പതിനെട്ട് പടിയുടെ ഉയർച്ചയുടെ സുഖം സുകൃതമായി മാറുള്ളൂ. എത്രത്തോളം അനുഭൂതികളാണോ നമുക്കുണ്ടായത് അത്രത്തോളം നമുക്ക് തൃപ്തി, സുന്ദരമായൊരു ജീവിതം പിന്നീട് നമുക്ക് നയിക്കാൻ, ഇനിയും ഞാൻ വീണ്ടും അങ്ങോട്ട് എത്താം എന്ന മനസ്സോടു കൂടിയിട്ടുള്ള പ്രാപ്തികൾ എടുത്തിട്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ പാതയിലേക്ക് ഇറങ്ങി വരേണ്ടത്. ഈ സമയത്ത് നോക്കൂ, നമ്മുടെ ഉൾക്കാഴ്ച തന്നെയാണ് നമുക്കിപ്പോൾ അഭികാമ്യം. നമ്മുടെ വീട്ടിലിരുന്നും നമുക്ക് ഈ ഉൾക്കാഴ്ചകൾ ഉണ്ടാക്കാമെങ്കിൽ ആ താതാത്മ്യമായിട്ടുള്ള ആ തത്വമസിയിലേക്ക് എത്താൻ നമുക്ക് സാധിക്കും. നോക്കൂ, അയ്യപ്പൻ തന്നെ ആ പരം ഈശ്വരനായ ആ ചൈതന്യത്തിന്റെ സത്താണ്. അതും മഹാവിഷ്ണുവിന്റെയും പരമേശ്വരന്റെയും മാനസപുത്രൻ എന്ന് പറയുമ്പോ തന്നെ നോക്കൂ, ആ ശരീരമാകുന്ന ബോധത്തിൽ നമ്മൾ മഹാവിഷ്ണുവിനെ ദർശിക്കാനും ഒപ്പം തന്നെ ചൈതന്യമാകുന്ന ആ പരമ ചൈതന്യത്തിനെ ദർശിക്കാനും നമുക്ക് ഒരേ സമയത്ത് സാധിക്കും. ഈ കലികാലത്തില് എല്ലാവരും ശരീരബോധത്തിലൂടെ ഇരിക്കുമ്പോ ശരീരമാണെന്ന സ്വരൂപത്തിൽ കാണാനാണ് മഹാവിഷ്ണുവിനെ നമ്മളെ പാലിക്കാൻ പരമേശ്വരൻ നിയുക്തമാക്കിയ മഹാവിഷ്ണുവിനെ നമുക്ക് കാണാൻ സാധിക്കും. ആ മഹാവിഷ്ണുവിന്റെ കുലത്തിലെ ഓരോ ദേവീ ദേവതകളും നമുക്ക് ദൈവികമായ ശക്തികളും ഗുണങ്ങളും തന്നിരുന്ന ആ സമയത്തെയും നമുക്ക് ഓർമ്മിക്കാൻ പറ്റും. കാരണം ശരീരബോധത്തിലിരിക്കുന്നവർക്ക് ആ ദേവവിഗ്രഹം ദൈവവിഗ്രഹങ്ങളിലൂടെ ആ മൂർത്തികളിലൂടെ കാണാൻ പറ്റൂ. പക്ഷേ ആ ധന്യമായ ധ്യാനമഗ്നനായിട്ടുള്ള ഉത്താനപാദനായിരിക്കുന്ന അയ്യപ്പൻ പറയുകയാണ് നമ്മളോട്, ഞാൻ ചൈതന്യമാണ്. ആ പരമ ചൈതന്യത്തിലേക്ക് എത്തൂ, ശരീരബോധത്തിന്റെ എല്ലാ മറവുകളും മാറ്റൂ. ആ മൂടുപടം എനിക്ക് വേണ്ട, നീ നിന്റെ വസ്ത്രങ്ങൾ തന്നെ മാറ്റൂ, നിന്റെ ശരീരബോധത്തെ മാറ്റൂ, നീയാകുന്ന ഒരു വലിയ കഠോരമായ സംസ്കാരത്തെ മുറിക്കൂ, അതിൻ്റെ ഉള്ളിലെ നെയ്യിനെ പുറത്തെടുക്കൂ. ആ നെയ്യിൻ്റെ വെണ്മ, ആ നെയ്യിൻ്റെ സുഗന്ധം നീ തന്നെ അനുഭവിക്കൂ. അനേകർ നമുക്ക് മുന്നിലെത്തുന്നവരെല്ലാവരും ഈ നെയ്യിൻ്റെ സുഖം അനുഭവിക്കട്ടെ എന്നറിഞ്ഞിട്ടാണ് ആ നെയ്യ് നമ്മുടെ നോക്കൂ, ആ കത്തി ജ്വലിക്കുന്ന നെയ്യിൻ്റെ മണവും അഭിഷേകത്തിന്റെ മണവും നമുക്ക് ഒരുമിച്ച് കാണാം. നമ്മൾ നമ്മുടെ ആ നമ്മുടെ കെട്ടുകളിൽ എന്താ കൊണ്ടുപോകുന്നത് നോക്കൂ, അവിലും മലരും കർപ്പൂരവും ചന്ദനത്തിരിയും. ഇരുമുടിക്കെട്ടില് പ്രാധാന്യം നമുക്കറിയാം. മുൻകെട്ടില് ആ സന്നിധാനത്തിലേക്ക് എത്തിക്കുമ്പോൾ ഞാൻ തന്നെ അവിലുകൾ, അവിലുകൾ എങ്ങനെയാണ് എത്ര ഇടിച്ച് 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 ഇടിച്ചിടിച്ചിട്ട് ഞാൻ പാകമായി കഴിഞ്ഞു. എത്രത്തോളം എന്നെ ജ്വലിപ്പിച്ചാലും ഞാൻ ഉയർന്ന മലർമണികളെ പോലെയാവും. ഞാൻ വെന്തുരുകി എൻ്റെ ഉള്ളിലെ പാപത്തിനെ മുഴുവൻ കളയും എന്ന് ആ കർപ്പൂരത്തിൻ്റെ ആരാധനയിൽ ഞാൻ തന്നെ ഉരുകി എൻ്റെ നന്മ ചന്ദനത്തിരി ഞാൻ എരിഞ്ഞാലും എല്ലാവർക്കും സുഗന്ധം കൊടുത്തിട്ടുള്ള ആ കർപ്പൂരത്തിൻ്റെയും ചന്ദനത്തിരിൻ്റെയും മണം എന്താണ്? ആ ആരാധനയുടെ സുഗന്ധം. നമ്മുടെ ഉള്ളിൽ നന്മകൾ നിറഞ്ഞാൽ ആ സുഗന്ധമാണ് മറ്റുള്ളവരെയും സുഗന്ധത്തിലേക്ക് എത്തിക്കുന്നത്. അയ്യപ്പ സന്നിധിയിലാവട്ടെ, അയ്യപ്പനെ എവിടെ ആരാധിക്കുന്നുവോ കർപ്പൂരത്തിൻ്റെയും ചന്ദനത്തിൻ്റെയും പരിമളമായിട്ടുള്ള ഒരു അന്തരീക്ഷം നമുക്ക് കാണാൻ കഴിയും. നമ്മളും ആ ദൈവികമായ ചിന്തയിലിരിക്കുമ്പോൾ ധ്യാനത്തിൻ്റെ മഗ്നാവസ്ഥയിൽ യോഗാഗ്നിയിൽ നമ്മുടെ പാപങ്ങളെ ജ്വലിപ്പിച്ച് കളയണം, ഭസ്മമാക്കണം. ചന്ദനത്തിരി എന്താ ചെയ്യുക? അവസാനം ആ ഭസ്മമായിട്ട് എല്ലാം പരിമളമായിട്ടുള്ള സുഗന്ധം തന്നുകൊണ്ട്. കാരണം ശരീരമാകുന്ന ആ ശരീരത്തിലൂടെ നമ്മൾ എന്തെല്ലാം പാപകർമ്മങ്ങളാണോ ചെയ്തത് അതെല്ലാം പോയാൽ ആ ചൈതന്യത്തിന്റെ അവസ്ഥ ആ താതാത്മ്യത്തിലേക്ക് എത്തും. നമ്മൾ ഒരിക്കലും ആത്മബോധത്തിലിരിക്കുമ്പോൾ അവിനാശിയായ ഞാൻ ആത്മാവ് ഒരിക്കലും നശിക്കില്ല. ആ പരമ ചൈതന്യത്തിന്റെ സത്താണ് ഞാൻ എന്ന ഓർമ്മയിലിരിക്കുമ്പോൾ ഈ ശരീരമാകുന്ന മൂടുപടം മാറ്റുമ്പോഴും ഒരു മരണം എന്ന് നമ്മൾ പറയുന്നത് ഈ ശരീരത്തിന്റെ മൂടുപടം മാറ്റുന്നത് തന്നെയാണ്. ഈ ശരീരത്തെ ഉപേക്ഷിച്ച് ഞാൻ ചൈതന്യമായി ആ ചൈതന്യമായ ബ്രഹ്മാണ്ടത്തിലേക്ക് തിരിച്ചു പോകുമ്പോഴും എനിക്കെപ്പോഴും മറ്റെല്ലാവർക്കും കൊടുക്കുന്നത് സുഗന്ധമാവണം, പരിമളമാവണം, നന്മകളാവണം. എൻ്റെ തൃപ്ത ജീവിതം, എൻ്റെ പ്രാപ്തിയുടെ ജീവിതം, എൻ്റെ അനുഭൂതിയുടെ ജീവിതമായിരിക്കണം നമ്മൾ കൈമാറേണ്ടത്. എപ്പോഴാണോ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്കും ഇതുപോലെയുള്ള അനുഭൂതികളിൽ ഞാൻ ആത്മാവാണെന്നുള്ള അനുഭൂതി തന്നെയാണ് ഏറ്റവും ഉയർന്നത്. ഞാൻ എൻ്റെ ഈ പ്രകൃതിയിൽ കാണുന്ന ഒന്നിൻ്റെയും അടുപ്പത്തിനെക്കാട്ടിലും ഏറ്റവും വലിയ ബന്ധം സർവേശ്വരനായ ആ പരമ ചൈതന്യത്തിന്റെ സന്താനമാണ് ഞാൻ. എല്ലാവരും സമന്മാരാവൂ സമഭാവനയോടുകൂടി എന്നെ കാണാൻ എത്തുമ്പോൾ ആ പരമ ചൈതന്യത്തിലേക്ക് നിങ്ങൾക്ക് ലയിക്കാൻ പറ്റും. ആ പരമ ചൈതന്യമാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഉള്ളിലും ഇരിക്കുന്നത്. ഈ സർവരുടെയും ഉള്ളിലിരിക്കുന്ന ആത്മചൈതന്യത്തിലേക്കുള്ള നേർക്കാഴ്ച, ദിവ്യ ദൃഷ്ടി നോക്കൂ. ആ ദിവ്യമായ ദൃഷ്ടിയിലൂടെ, ഉൾക്കാഴ്ചയിലൂടെ അഥവാ ആത്മനേത്രത്തിലൂടെ നമ്മൾ നോക്കുമ്പോൾ ഓരോ ശരീരത്തിന്റെ ഉള്ളിലിരിക്കുന്നതും ആ ആത്മസത്തയെ നമുക്ക് കാണാൻ സാധിക്കും. എന്റെ സഹോദരഭാവം ആ ആത്മസത്തയോടാണ്. നമ്മൾ ഒരു കുടുംബത്തിലെ അംഗങ്ങളല്ല, ഈ ലോകത്തിലുള്ള എല്ലാവരും ആ പരമ ചൈതന്യത്തിന്റെ സന്താനമാണ്. ആ ഉള്ളിലെ സത്ത, ആ ഉൾക്കാഴ്ചയിലൂടെ നിങ്ങൾ സമന്മാരായി കാണൂ. സർവരും സമന്മാരായി അയ്യനായി അയ്യപ്പന്റെ അപ്പനെ കാണാൻ സാധിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ആ താതാത്മ്യത്തിലേക്ക് എത്തൂ. ആ തത്വമസിയുടെ ലാളിത്യത്തിലേക്ക് ആ സത്ത നമ്മുടെ ഉള്ളില് അനുഭൂതികൾ ഉണ്ടാക്കിക്കൊണ്ടു കാണാൻ സാധിക്കാത്തതാണ്, പക്ഷെ അനുഭവിക്കാൻ കഴിയുന്നതാണ്. അനുഭൂതികളിലൂടെ നമ്മളെല്ലാവരും നേർക്കാഴ്ചയിലൂടെ നോമ്പ് നോറ്റ് നമ്മുടെ വസതിയിൽ ഇരിക്കുമ്പോഴും നമുക്ക് അയ്യപ്പന്റെ സന്നിധിയിലെത്താൻ സാധിക്കും. അയ്യപ്പനോട് താതാത്മ്യം പ്രാപിക്കാൻ വയ്ക്കും. അഥവാ അയ്യപ്പ അയ്യപ്പന്റെ ആ ചൈത അയ്യപ്പന്റെ ചൈതന്യം എന്നാ പറയാ, അയ്യപ്പന്റെ ചൈതന്യമായ പരം ഈശ്വരനിൽ നമുക്കും ലയിക്കാൻ പറ്റും. നമ്മൾ ലയിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ സുഗന്ധത്തിലാണ് നമ്മൾ ലയിക്കേണ്ടത്. ഈശ്വരനാണ് നമ്മളെ യഥാർത്ഥത്തിൽ രമിപ്പിക്കുന്ന ആള്. എൻ്റെ പ്രിയതമനെ പോലെ, എൻ്റെ അച്ഛനെ പോലെ, എൻ്റെ അമ്മയെ പോലെ, എൻ്റെ സഹോദരനെ പോലെ, എൻ്റെ കുഞ്ഞിനെ പോലെ, എൻ്റെ കൂട്ടുകാരനെ പോലെ, എല്ലാ തരത്തിലും നമുക്ക് സുഖതാളം. അതാണ് എല്ലാ ബന്ധത്തിലുള്ളവരെയും ഒരേ പേരാ നമ്മൾ ഉദ്ദേശ വിളിക്കുന്നത്. അപ്പൊ തന്നെ നോക്കൂ, എല്ലാറ്റിൽ നിന്നും നമുക്ക് കിട്ടുന്നത് ഹൃദയത്തിനെ രമിക്കാനുള്ള പ്രിയം, എല്ലാവരോടും ഒരേ തരത്തിലുള്ള പ്രിയമാണ് നിസ്വാർത്ഥമായ ഈശ്വരീയ സ്നേഹം. ഈ ഈശ്വരീയ സ്നേഹങ്ങളാണ് നമ്മളെല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഉൾക്കാഴ്ച നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലോ നമ്മുടെ ജീവിതം എത്ര ധന്യമായി. നമ്മൾ എത്ര നേരം മനസ്സ് സുന്ദരമായ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോകൂ, നമുക്ക് അനുഭൂതിയുടെ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോകൂ. നമ്മുടെ പ്രാപ്തികളെ കുറിച്ച് ഓർമ്മിക്കൂ. ആ പ്രാപ്തി എന്താണെന്നോ, ഞാൻ ആത്മാവ് പരമചൈതന്യത്തിന്റെ സത്താണ്, സന്താനമാണ്. ഇത് തന്നെയാണ് ആദ്യത്തെ പ്രാപ്തി. ഞാൻ ഈ സർവചരാചരങ്ങളെയും പാലിച്ചു കൊണ്ടിരിക്കുന്ന ആ പരമേശ്വരന്റെ സത്താണ് ഞാനും. ഈ സർവചരാചരങ്ങളോടും ഈ എല്ലാ സഹോദരങ്ങളോടും എനിക്ക് സാഹോദര്യഭാവം, എനിക്ക് എല്ലാവരോടും ഒരേ തരത്തിലുള്ള പ്രിയം, മമത്വം എൻ്റെ മനസ്സ് ആരിലേലും കുടുങ്ങാതെ ഒരിക്കലും ശരീരത്തിന്റെ ബന്ധത്തിനെ നമ്മൾ മുന്നിൽ കാണാതെ ഓരോരുത്തരെയും ആത്മമിത്രങ്ങളായി ആത്മസഹോദരങ്ങളായി നമുക്ക് പെരുമാറാൻ കഴിഞ്ഞാൽ നമുക്ക് എന്തൊരു സുഹൃതമാണ്. ഇതാണ് സൗഹാർദ്ദത എന്ന് പറയുന്നത്. കാരണം തനിക്ക് കിട്ടുന്ന സുഹൃതം തന്നെയാണ് സൗഹാർദ്ദമാ സൗഹാർദ്ദമായി സഹകരണ മനസ്സിലോടുകൂടി ഒരു സംഘടനയിൽ നമ്മൾ ജീവിക്കുമ്പോഴും ഒരു സംഘടനാ പ്രവർത്തനം നടത്തുമ്പോഴും നാം എല്ലാവരും ഒരു കുലത്തിന്റെ സന്താനമാണ്, ഒരു കുലദേവനായിട്ടുള്ള പരം ഈശ്വരന്റെ സന്താനമാണ്. നമ്മളെല്ലാവരും സഹോദരങ്ങളാണ്. നമ്മൾ പരസ്പരം നേർക്കാഴ്ചയുള്ളവരായിരിക്കണം. നമ്മുടെ വീക്ഷണം ആ ആത്മസത്തിലെ നന്മകൾ ഉണർത്തി കൊടുക്കുന്നതായിരിക്കണം. പരസ്പരം നമുക്ക് വിദ്വേഷമോ വൈരാഗ്യമോ പരസ്പരം പ്രകടിപ്പിക്കാതെ മറ്റുള്ളവരുടെ കുറവുകളെ നമ്മളെന്തിനു നോക്കണം? അവരുടെ നന്മകളെ നമുക്ക് ഉണർത്തി കഴിഞ്ഞ് കൊടുക്കാൻ കഴിഞ്ഞാൽ അവരും നന്മയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അതാണ് നമ്മൾ ഓരോരുത്തർക്കും മാർഗദർശനം കൊടുക്കുക. മാർഗദർശനം എന്ന് പറയുമ്പോൾ തന്നെ അവരവരുടേതായിട്ടുള്ള പതനങ്ങളിലോ വ്യതിചലനങ്ങളിലോ ചലനങ്ങളിലോ ഉണ്ടെങ്കിൽ അവരുടെ നേർക്കാഴ്ച നമ്മൾ കൊടുക്കണം. നേർക്കാഴ്ച കൊടുക്കാനും അവരുടെ നന്മകളെ നമ്മൾ ഉണർത്തി കൊടുക്കണം. അവരിലുള്ള സവിശേഷതകളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അവർ ഒരിക്കലും ദുർബലതയുടെ ഭാഗത്തേക്ക് നോക്കുകയേ ചെയ്യില്ല. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ, സവിശേഷമായി വളർത്താൻ എല്ലാവരെയും ആ പരമാത്മാവിന്റെ സന്തതിയാണ്. എൻ്റെ കുഞ്ഞായി പിറന്നാലും എനിക്ക് എത്ര കാലമാണോ കിട്ടുന്നത് അത്രയും ഞാൻ അവരുടെ ആത്മശുദ്ധീകരണം, കാരണം ശരീരത്തിനെ വളർത്താൻ നമുക്ക് സാധിക്കും, അതിലപ്പുറം അതിൻ്റെ ഉള്ളില് സവിശേഷമായിരിക്കുന്ന ആ ആത്മസത്തയെ ഞാൻ എത്ര ശുദ്ധീകരണത്തിനും എത്ര ഉയർച്ചയ്ക്കും ഞാൻ പ്രാപ്തമാക്കി കൊടുക്കുന്നു, അത് തന്നെയാണ് നമ്മുടെ പ്രാപ്തി. അത് തന്നെയാണ് നമ്മൾ തലമുറകളായിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. ഓരോരുത്തരും തൻ്റെ കുടുംബത്തിലെ ഏവർക്കും പരമചൈതന്യത്തിന്റെ ആ സ്നേഹം, ആ പ്രിയം, അവരാണ് നമ്മളെ ചുറ്റുമുള്ളവരെല്ലാം നമ്മുടെ പ്രിയമ പ്രിയമാണ്. നമ്മളെല്ലാവരെയും മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് സ്നേഹിക്കാനുള്ളതാണ്. ബുദ്ധി കൊണ്ട് സ്നേഹിക്കും. ഇതെൻ്റെ ഭാര്യ, ഇതെൻ്റെ അമ്മ, ഇതെൻ്റെ അച്ഛൻ, ഇതെൻ്റെ മകൻ, അത് ബുദ്ധി കൊണ്ട് സ്നേഹിക്കുന്നതെന്ന് പറയും. ഹൃദയം കൊണ്ട് സ്നേഹിക്കാൻ നമുക്ക് ഏവരെയും സാധിക്കും. ബുദ്ധിപരമായി നമുക്ക് അറിയാനൊരു ശരീരമുണ്ട്, അറിയാനൊരു ബന്ധമുണ്ട്. പക്ഷെ അതിലപ്പുറം നമുക്കുണ്ടാവുന്ന ശ്രേഷ്ഠമായ ബന്ധമാണ് ആത്മബന്ധം. നമ്മളെല്ലാവരും ഒരേ ഒരു ആത്മബന്ധത്തിന്റെ കുടുംബമാണ് വിശ്വം തന്നെ. ആ വൈഷ്ണവ കുടുംബത്തിലെ താവഴികളാണ് നമ്മൾ. ആ താവഴിയിൽ ഇരിക്കുമ്പോഴും നമ്മുടെ ഉള്ളിലെ നന്മകളാണ് നമ്മൾ പരസ്പരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു സംഘടനയിലെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്നവര് സർവർക്കും നന്മ കൊടുക്കാൻ, ബ്ലെസ്സിങ് കൊടുക്കാൻ നമ്മളെപ്പോഴും ഒരു കാരണവരെ ഉയർത്തി വെക്കുന്നത് എന്താ? എല്ലാവർക്കും മനസ്സുകൊണ്ട് നന്മ കൊടുക്കാൻ നമുക്ക് മരണശയ്യയിൽ പോലും സാധിക്കും. മനസ്സെപ്പോഴെല്ലാം പ്രവർത്തിക്കുന്നു, ഏറ്റവും അവസാനം മൗനമായി പോകുമ്പോൾ ആ മൗനമായ ഭാഷണം പരമേശ്വരനിലെത്തും. അതാണ് ധ്യാനത്തിന്റെ മഹത്വം. നമ്മൾ എത്ര നമ്മൾ മൗനമായിരിക്കുന്നുവോ, എത്ര ശരീരത്തിനെയും നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും മനസ്സിനെയും മൗനമാക്കുന്നുവോ, ഞാൻ ധന്യമായ പരമ സത്തായി മാറുകയാണ്. എൻ്റെ ഊർജം മുഴുവൻ ഞാൻ ഒരേ ഒരു ചിന്തയിലും ആ ചൈതന്യത്തിലേക്കും തിളങ്ങി ഞാൻ എൻ്റെ തന്നെ സ്വതസിദ്ധമായ സ്വഭാവ ഗുണങ്ങളെ ഉണർത്തിക്കൊണ്ടുവരികയാണ്. നമുക്ക് ഇത്തിരി നേരം നമ്മുടെ സ്വതസിദ്ധമായ സ്വഭാവ ഗുണങ്ങളുടെ പ്രാപ്തി, ഞാൻ ഈ ഭൂമിയിൽ വരുമ്പോൾ എന്തെല്ലാം പ്രാപ്തികളും കൊണ്ടാണ് വന്നത് എന്നൊരു തിരിച്ചറിവ് നമുക്ക് വരുമ്പോൾ തന്നെ ആ പ്രാപ്തികളെ നമുക്ക് ഉയർത്താനും ഉണർത്താനും നമ്മുടെ സുകൃതമാക്കി മാറ്റാനും സാധിക്കും. കുറച്ചു നേരം ശരീരത്തെ നമുക്ക് നിശ്ചലമാക്കാൻ ശ്രമിക്കൂ. ശരീരത്തിനെ മുഴുവൻ നിശ്ചലമാക്കി പാദം മുതൽ അടി മുതൽ മുടി വരെ നമ്മുടെ മനസ്സുകൊണ്ട് ശരീരത്തിനെ വളരെയധികം നമ്മുടെ ഉഴിഞ്ഞ് സ്നേഹത്തോടുകൂടി അരുമയോടുകൂടി നിശ്ചലമാവൂ. അതിലെ പ്രാണ ഊർജത്തിനെ നമുക്ക് ഉയർത്തിയെടുക്കാം. ആ പ്രാണൻ എന്ന് പറയുന്ന ആ ശക്തിയെ നമുക്ക് ഉയർത്തിയെടുക്കാം. എൻ്റെ ജീവസ്രോതസ് ഞാൻ തന്നെ ആത്മസ്വരൂപത്തിലേക്ക് ഈ ശരീരത്തിൻ്റെ ഭൃകുടി സിംഹാസനമായ തിരുനെറ്റിയിൽ തിളങ്ങി നിൽക്കുന്ന ചൈതന്യമാണ്. എൻ്റെ നേർക്കാഴ്ച, എൻ്റെ ദിവ്യ ദൃഷ്ടി ഞാനിപ്പോൾ ഉണർത്തിക്കൊണ്ടുവരികയാണ്. എനിക്ക് ചുറ്റുമുള്ളവരെ എൻ്റെ ദിവ്യ ദൃഷ്ടിയിലൂടെ നോക്കുമ്പോൾ ഓരോരുത്തരുടെയും നെറ്റിത്തടത്തിൽ പ്രകാശിക്കുന്ന ദിവ്യ നേത്രങ്ങളെ ഞാൻ കാണുന്നു. എനിക്ക് അനേക ജന്മങ്ങൾ ബന്ധമുള്ള ഈ ആത്മസ്വരൂപങ്ങളെല്ലാം എൻ്റെ ആത്മാർത്ഥ മിത്രങ്ങളാണ്, ആത്മസഹോദരങ്ങളാണ്. ഒരേ ഒരു നാഥൻ്റെ പ്രിയപ്പെട്ടവരായി ഞാൻ മാറുകയാണ്. എല്ലാവരോടും എനിക്കുണ്ടാകുന്ന സഹോദര സ്നേഹത്തിനോടുകൂടി എൻ്റെ ഉള്ളിലെ നന്മകൾ ഞാൻ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആ പരമ ചൈതന്യത്തിൽ എനിക്ക് ഒരുപാട് അനുഗ്രഹ ആശീസ്സുകളോടെ ജ്ഞാനസാഗരനായ, ശക്തിസാഗരനായ, സ്നേഹസാഗരനായ ആ ചൈതന്യത്തിൽ നിന്ന് എനിക്ക് ജ്ഞാനത്തിൻ്റെ സുഖം ഞാൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വിവേകം എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ വിവേകത്തിലൂടെ ഞാൻ എൻ്റെ ഗുണങ്ങളെ ഞാൻ ഉണർത്തിക്കൊണ്ടുവരികയാണ്.
ഞാൻ ശാന്തസ്വരൂപമാണ്. ആ ശാന്തിയുടെ പ്രകമ്പനം ശരീരത്തിലൂടെ കൊടുത്ത് ഓരോ ദിവ്യനേത്രങ്ങളിലേക്കും എൻ്റെ ആത്മസഹോദരങ്ങളിലേക്കും ഞാൻ ശാന്തി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ ശക്തിയുടെ സ്വരൂപമായി ഞാൻ ശക്തി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ ഞാൻ ചൈതന്യമായി ചൈതന്യത്തിൻ്റെ ആ ലൈറ്റ് എല്ലാവരിലേക്കും എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പരമാർത്ഥ സത്യമായി മാറി എൻ്റെ സത്യമായ മധുരമായ സ്നേഹഭാവത്തിലൂടെ എല്ലാവർക്കും ഞാൻ സ്നേഹം കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. എനിക്കുള്ളിൽ സുഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഉല്ലാസത്തിൻ്റെയും ഉന്മേഷത്തിൻ്റെയും ഒരു വലിയ കലവറ തന്നെ എൻ്റെ ഉള്ളിൽ നിന്ന് പ്രവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാവരെയും സ്നേഹിക്കാനുള്ള അത്രയും ഗുണങ്ങളും ശക്തികളും എനിക്കിപ്പോൾ സർവേശ്വരൻ തന്നുകൊണ്ടേയിരിക്കുന്നു. ഈശ്വരന്റെ നിമിത്തമായി എൻ്റെ ധ്യാനത്തിൻ്റെ അവസ്ഥ അരമണിക്കൂറോളം നീണ്ടുപോയി. സർവർക്കും ഞാൻ ഒരു നല്ല ദിനം, ഒരു സുന്ദരമായ അനുഭവം നേർന്നുകൊള്ളുന്നു. ഓം ശാന്തി, ഓം ശാന്തി, ഓം ശാന്തി.